ലക്ഷ്യം ലഹരി വിമുക്ത നെല്ലിക്കുഴി. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ദിനാചരണം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്ത ഫ്ലാഷ് മോബ്, സ്കിറ്റുകൾ എന്നിവ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു.
ജനങ്ങൾക്കിടയിൽ ലഹരിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, ലഹരി വിമുക്ത മനോഭാവം വളർത്തുക, യുവതി യുവാക്കൾക്കിടയിൽ ലഹരിക്കെതിരായി ബോധവൽക്കരണം സംഘടിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ ലഹരി വിമുക്ത ദിനാചരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന വിവിധ കോളേജുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ്, ലഹരിക്കെതിരായ സ്കിറ്റുകൾ എന്നിവ ശ്രദ്ധേയമായി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ലഹരി വിമുക്ത പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആദ്യമായി ഇത്തരമൊരു മാതൃകാപരമായ ഇടപെടൽ നടത്തിയ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ഇതുപോലുള്ള ഓരോ ദിനാചരണങ്ങളും യഥാർത്ഥത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ് സമൂഹത്തെ. ഇന്ന് ലഹരി വിരുദ്ധ ദിനം എന്നുള്ള നിലയിൽ ലോകത്താകെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഒരു തദ്ദേശ സ്ഥാപനത്തിൻ്റെ, ഒരു പ്രാദേശിക ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും എല്ലാം അണിനിരത്തിക്കൊണ്ട് ഒരു വലിയ ക്യാമ്പയിൻ ഇന്ന് ഇവിടെ നെല്ലിക്കുഴിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥ മൂലമാണ് നമ്മൾ ആഗ്രഹിച്ച നിലയിൽ റാലി ഉൾപ്പെടെ നടത്താൻ കഴിഞ്ഞിട്ടില്ല. കാലാവസ്ഥ അനുകൂലമായി വരും, നടത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇവിടെ നെല്ലിക്കുഴിയുടെ പ്രത്യേകത പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. കേരളത്തിലെ മറ്റ് 13 ജില്ലകൾ, കേരളത്തിന് വെളിയിൽ നിന്നുള്ള കുട്ടികൾ, അങ്ങനെ ആയിരക്കണക്കിന് കുട്ടികൾ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു കേന്ദ്രമാണ് അത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കൂടുതൽ, പ്രൊഫഷണൽ കോളേജുകളടക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം സ്ഥാപനങ്ങളിലേക്ക് വരുന്ന കുട്ടികൾ, ഇവിടെ നിത്യേന വന്നു പോകുന്ന കുട്ടികളുണ്ട്. സ്ഥിരമായി കോളേജുകളുടെ ഹോസ്റ്റലിലും സ്വകാര്യ ഹോസ്റ്റലുകളിലുമൊക്കെ, അതോടൊപ്പം തന്നെ പേയിങ് ഗസ്റ്റുകളായും ഒക്കെ താമസിക്കുന്ന ഒട്ടനവധി കുട്ടികളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ലഹരി വ്യാപനത്തിന് വലിയ തോതിലുള്ള സാധ്യതയുള്ള ഒരു പ്രദേശമാണ് എന്നുള്ളത്. അത്തരം ചില ദുരനുഭവങ്ങൾ നേരത്തെ നമ്മുടെ ഈ നാടിനകത്ത് ഉണ്ടായിട്ടുണ്ട്.
കോതമംഗലം പോലീസ് ഇൻസ്പെക്ടർ സി ബിജോയ് ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വിനിയോഗിച്ച് പ്രവർത്തിക്കും എന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ ബി ജമാൽ, മൃദുല ജനാർദ്ദനൻ, എം എം അലി, വാർഡ് മെമ്പർമാരായ കെ കെ നാസർ, എം വി റെജി, നാസർ വട്ടേക്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ പഞ്ചായത്ത് ജൂൺ 26-ാം തീയതി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. നമുക്കറിയാം, ഈ നാടിനകത്ത് മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പഞ്ചായത്താണ് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്തിനകത്ത് അതിഥി തൊഴിലാളികളായിട്ട് ഒരു 15,000-ത്തോളം ആളുകൾ വിവിധ മേഖലകളിൽ മരവ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലെടുക്കാനായിട്ട് നമ്മുടെ വന്നിട്ടുണ്ട്. നമ്മുടെ എറണാകുളം ജില്ലയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ കലാലയങ്ങളുള്ള ഒരു പഞ്ചായത്താണ് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത്. വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രാജ്യത്തിന്റെയും വിവിധ സ്റ്റേറ്റുകളിൽ നിന്നായിട്ട് ഒരു 5000-ത്തോളം വിദ്യാർത്ഥികൾ നമ്മുടെ ഈ പഞ്ചായത്തിൽ താമസിക്കുന്നുണ്ട്. തദ്ദേശീയരായ ആളുകൾ കണക്കെടുക്കുമ്പോൾ ഒരു 50,000-ത്തോളം വരും. അങ്ങനെ ഒരു 70,000-ത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് ഇന്നിന്റെ കാലഘട്ടത്തിലെ പൊതുവിപത്തായിട്ടുള്ള രാസലഹരിയുടെ ഉപയോഗം, അതിന്റെ മാഫിയകൾ പിടിമുറുക്കുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് അതിനെതിരായി സമൂഹത്തിനകത്ത് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ അന്ന് തന്നെ ഒരു വലിയ സന്ദേശം, ലഹരി വിരുദ്ധ സന്ദേശം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചത്.
നെല്ലിക്കുഴിയെ ലഹരി വിമുക്ത ഗ്രാമമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ടു പോകുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. News desk, media 60, Kothamangalam.